നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ചാലക്കുടി ഉപജില്ലാ കലോത്സവത്തിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന്റെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ പുലിപ്പാറക്കുന്ന് ജി ഡബ്ല്യു എൽ പി സ്കൂളിൽ കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നിഷ പി ബി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ സുധീർ എം, ജനപ്രതിനിധികളായ ജോയ് നെല്ലിശ്ശേരി, പത്മനാഭൻ T K, Gopalan M M, Sibi C D, Swapna Sathyan, Pulparakkunnu വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകൻ ശ്രീകുമാർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
ഉയർന്നു വന്ന ഒരു ആശയമാണ് കലവറ നിറയ്ക്കൽ എന്ന ഒരു പരിപാടി. സാധാരണ കലോത്സവ പരിപാടികളിലെല്ലാം തന്നെ വിഭവ സമാഹരണം നടത്താറുണ്ട്. എന്നാലും അത് ഒരു പ്രത്യേക പേരിൽ കലയുടെ മാമാങ്കത്തിന് കലവറ നിറയ്ക്കൽ എന്ന ഒരു പരിപാടി മുന്നോട്ട് വെച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും ഒരു ഈ ഒരു പരിപാടിയുടെ ശ്രദ്ധേയമാകാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും നല്ല.